ഞാൻ ധരിച്ചു ഇതാകെ ഇന്ന് കലങ്ങിപ്പോകുമെന്ന്. പക്ഷേ എന്താണ് ഉസ്താദ് ഇതിന് ചെയ്തത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടി അന്വേഷണ വിധേയമാക്കണമെന്ന് ചിലർ പറയാനിടയുണ്ട് എന്ന് മാത്രം ഞാൻ പറയുന്നു.
പിന്നെ ഉസ്താദിനൊരു കാര്യമുണ്ട്. ഉസ്താദിനെ തലേ ദിവസം വരെ കുറ്റം പറഞ്ഞാലും ഇലക്ഷന്റെ സമയമാകുമ്പോൾ ഉസ്താദിനെ വന്നൊന്ന് കണ്ണീര് കാണിച്ചാൽ അപ്പോൾ ഉസ്താദ് ഒന്ന് മാറുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താ ഉണ്ടാവുക പിന്നീട് ഇലക്ഷൻ കഴിയുമ്പോൾ ഉസ്താദ് മനസ്സിലാക്കാറുമുണ്ട്. ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന ചില സൂചനകളാണ്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ടാണ് ആരും എന്ത് ചെയ്തിട്ട് കേൾക്കാത്തത്.
ഇതിൽ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഏതായാലും ഈ സമ്മേളനം ഒരു കാര്യം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽ ഏറ്റവും ഉന്നതനായ നേതാവ് കാന്തപുരം ഉസ്താദാണ്.
നമ്മൾ മതേതരത്തിനെതിരെ സംസാരിക്കുക, വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക, പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയിടുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല, പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വേണം. അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരാകരുത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനെതിരായി ചെറുത്തു നിൽക്കാൻ, പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം. അതിന് കാപട്യമല്ല വേണ്ടത്. വോട്ട് നഷ്ടപ്പെട്ടാൽ വോട്ട് പോകട്ടെ എന്ന് വിചാരിക്കണം. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റു പോകട്ടെ എന്ന് വിചാരിക്കണം. മതേതരത്വത്തിൽ തൊട്ട് കളിച്ചാൽ, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് വാക്ക് പറഞ്ഞാൽ വാക്കായി അതിന്റെ കൂടെ നിൽക്കണം. ഇരട്ടത്താപ്പ് പാടില്ല, കാപട്യം പാടില്ല. എനിക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലി കഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല.
കേരളത്തിന്റെ ഹൃദയത്തിലൂടെ നടത്തിയ ഈ യാത്ര മനുഷ്യർക്കൊപ്പം എന്ന അതിമനോഹരമായ ഒരു വാക്കുമായിട്ടാണ് വന്നത്. മനുഷ്യനാകണം എന്നാണ് അതിനർത്ഥം. അതിനേക്കാൾ വലിയ ഒരു ദൈവികമായ ഒരു സന്ദേശം വേറെയില്ല. നമ്മുടെ ചുറ്റുപാടുകളിലും കാണുന്ന സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കണ്ണുനീര്, അതെല്ലാം തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം എന്നുള്ള പ്രഖ്യാപനമാണ് ഈ കേരള യാത്ര എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്നിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഉസ്താദും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ആ പരിപാടി തന്നെ, ആ ഒരു കാരുണ്യ പദ്ധതി തന്നെ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി മാറുന്നു. മനുഷ്യന്റെ സങ്കടങ്ങൾ കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ട പാവങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണം എന്ന മനോഹരമായ സന്ദേശമാണ് നൽകുന്നത്. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും സുന്നി പാരമ്പര്യം. അതൊരു സൂഫി പാരമ്പര്യമാണ്. നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന സൂഫി വര്യന്മാരുടെ സന്ദേശമാണ്. മനുഷ്യരുടെ ഇടയിൽ സമഭാവന ഉണ്ടാകണം, സാഹോദര്യമുണ്ടാകണം, സ്നേഹമുണ്ടാകണം, സമാധാനപ്രിയരായിരിക്കണം എന്നതാണ് സൂഫി പാരമ്പര്യം. ആ സൂഫി പാരമ്പര്യത്തിന്റെ ലെഗസിയാണ്, അതിന്റെ പൈതൃകമാണ് അഭിവന്ദ്യനായ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ പൈതൃകമാണത്. 70കളുടെ തുടക്കം മുതൽ അതിന് നേതൃത്വം വഹിച്ചയാളാണ് അഭിവന്ദ്യനായ ഉസ്താദ്. ഷംസുൽ ഉലമനയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും കൂടെ പ്രവർത്തിച്ച അനുഭവ സമ്പത്താണ് അദ്ദേഹത്തിനുള്ളത്. അത് കേരളത്തിൽ സമാധാനം പുലരാൻ ഈ മലയാളികളെ സഹായിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് സ്നേഹത്തിന്റെ സാന്ത്വനം നൽകിയ പ്രസ്ഥാനമാണിത്. അതിന് നേതൃത്വം കൊടുത്തയാളാണ് ഉസ്താദ്. എത്രയോ പേർക്ക് പാർപ്പിടങ്ങൾ, എത്രയോ പേർക്ക് സൗജന്യ വൈദ്യസഹായങ്ങൾ, എന്തുമാത്രം സഹായങ്ങളാണ് കഴിഞ്ഞ ഇത്രയും വർഷക്കാലം ചെയ്തത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പുതിയ പദ്ധതികൾക്ക് വേണ്ടി രൂപം കൊടുത്തിട്ടുള്ളത്. അറിവിന്റെ വെളിച്ചമാണ് വിദ്യാഭ്യാസം, അല്ലേ? ഈ അന്ധകാരത്തിലേക്ക് വെളിച്ചം പകരുന്നതാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകളെയാണ് അറിവിന്റെ വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് ഉസ്താദിന്റെ നേതൃത്വത്തിൽ കൈപിടിച്ചാനയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വേദിയിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, ഈ പ്രസ്ഥാനത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാ മതങ്ങളും മനുഷ്യരെയാണ് അഭിസംബോധന ചെയ്യുന്നത്, മനുഷ്യത്വത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. മതം പറയുന്നതിൻ്റെ സത്യാത്മക വശങ്ങളെ വിശദീകരിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ 90 കടന്ന പ്രായത്തിലും ഈ വലിയ മനുഷ്യൻ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നത് എത്രയോ അഭിനന്ദനീയമാണ്. അദ്ദേഹം മതേതരത്വത്തിൻ്റെ കാവലാൾ ആവുകയാണ്.
കാരുണ്യം, ബഹുമാനം, സഹവർത്തിത്വം തുടങ്ങിയ മാനുഷിക മൂല്യങ്ങൾക്കായി നിലകൊള്ളാൻ നമുക്കേവർക്കും പ്രചോദനമാകട്ടെ. നമ്മുടെ വിശ്വാസം നമ്മളെ നല്ല